എവിടെ എത്തി? കഥ കേൾക്കലല്ല, ഇത് ദീനിൽ അനിവാര്യമായ ഇൽമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ ആളാന്ന്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരു അമിന വെറ്റ മോന് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസം എന്നല്ല, ഇസ്ലാമികല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സൃഷ്ടികൾക്കും കൊടുത്തിട്ടില്ലാത്ത കുറേ ഖുസൂസിയാത്ത് കൊടുത്തുകൊണ്ടാണ് അയച്ചിരിക്കുന്നത് വന്നു. തങ്ങൾ വരുന്നതിൻ്റെ എത്രയോ മുമ്പ് തന്നെ തങ്ങളെപ്പറ്റിയുള്ള സംസാരം പല വഴിക്കും വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച തുടങ്ങി വെച്ചത് ഏതാണ്? ലോകപ്രസിദ്ധനായ ഒരു ബായിലായിരുന്നു ആര്? ഖുസ്. ആ ഖുസ് ചെയ്ത ബാധകളൊക്കെ പറ്റി പറഞ്ഞു. അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. وفي رواية قال في خطبته سيأتيكم حق من هذا الوجه وأشار بيده إلى نحو مكة. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇതാ ഈ ഭാഗത്ത് നിന്ന് ഹക്ക് നിങ്ങളിലേക്ക് വരുമെന്ന് പറഞ്ഞു. എന്നിട്ടോ മക്കയിലേക്കാ ചൂണ്ടിയത്. ഖാലൂ ലഹു വമാ ഹാദാ, എന്താണ് നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ കാല റജുലുൻ അബ്ലജു അഹ്വറു മിൻ ബലദി ലുഅയ്യ് ബിൻ ഗാലിബ് യദ്ഉകും ഇലാ കലിമത്തിൽ ഇഖ്ലാസ് വഅയ്ശിൻ വനഈമിൻ ലാ യൻഫദാൻ എന്നാണ് പറഞ്ഞത്. അതാ റജുലുൻ അബ്ലജു അഹ്വറു എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറുകണക്കിന് ശമായിൽ ഉൾപ്പെട്ട ഒരു ഹോസ്പണ്ടിന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ സുന്ദരനായ ഒരാൾ എന്ന് പറയാം. അത്രയായാലും ഒറ്റ വാക്കി അർത്ഥമുള്ളൂ. തങ്ങളുടെ ഔസാഫ് ഉണ്ടെന്ന്, കണ്ണിങ്ങനെയായിരുന്നു, പിരിയം ഇങ്ങനെയായിരുന്നു, മൂക്കിന്ന തരത്തിലായിരുന്നു, മീശ ഇന്നതാണ്, പല്ലിങ്ങനെയാണ്, താടി ഇങ്ങനെയാണെന്ന് എണ്ണി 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 പറയുന്നൊരു ശമായില്ലേ. അതാരാ? മീൻ വുലദി ലുഅയ്യ് ബിൻ ഗാലിബ്, ആ കുടുംബത്തിൽ നിന്നാണ്. ഏതാ Luayy? Abdullahi, Abdul Muttalib, Hashim, Abdul Manaf, Qusai, Kilab, Murrah, Ka'b, Luayy. ഒമ്പതാമത്തെ ഉപ്പാപ്പനാണ് എടിഞ്ചവർ. ഉപ്പ അടക്കം ഒമ്പതാമത്താണ്. ഉപ്പാപ്പ മാത്രമേ എട്ട് ഗാലിബ് ആ കുടുംബത്തിൽ നിന്നാണ് വരിക. യദ്ഉ ഇലാ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ കലിമത്തിലേക്ക് അവർ ക്ഷണിക്കും. വഅയ്ശിൻ വനഈം ലാ യൻഫദാൻ, ഒരിക്കലും തീർന്നു പോവാത്ത അനുഗ്രഹമായ ജീവിതത്തിലേക്കും അവർ ക്ഷണിക്കും. അതുകൊണ്ട് ഫൈദാ ദഅാകും ഫഅജീബൂഹു, അവർ ക്ഷണിച്ചാൽ നിങ്ങളതിന് ഉത്തരം ചെയ്യണേന്ന്. അദ്ദേഹം പറയുന്നു, വലൗ അലിംതു അന്നി അഈശു ഇലാ മബ്അസിഹി, തങ്ങളെ റസൂലാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിക്കുന്നത് കാലം വരെ ഞാൻ ജീവിച്ചിരിക്കുമെന്നുണ്ടെങ്കിൽ ലകുന്തു അവ്വല മൻ യസ്ആ ഇലൈഹി, അതിലേക്ക് സ്പീഡിലായിട്ട് നടന്നു പോകുന്ന ഒരാൾ ഞാനായിരിക്കും ആദ്യത്തെ ആൾ എന്ന് പറഞ്ഞു. അപ്പം എന്താ, തങ്ങളെ കാണുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വിശ്വസിക്കൽ കഴിഞ്ഞു.
ഇനി ഈ കിസ്സനെ പറ്റിയിട്ട് ചിലർ അത് കെട്ട കഥയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. അക്കാലത്ത് പറയുന്ന ഓർ പതിവാണല്ലോ. വഖദ് റുവിയത് ഹാദിഹിൽ ഖിസ്സത്തു മിൻ തുറുഖിൻ മുതഅദ്ദിദ, പല തരീഖിൽ കൂടി ഈ കിസ്സ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യുഖവി ബഅദുഹാ ബഅദൻ, അത് ചിലത് ചില തരീഖിനെ ശക്തിപ്പെടുത്തും. എല്ലാം കൂടി എന്താക്കി കൂട്ടിപ്പച്ച വലിയൊരു കമ്പക്കാര് പോലെ മുറുകി. കമാ ഖാലൽ ഹാഫിൽ ഇബ്നു കസീർ പറഞ്ഞു, വൽ ഹാഫിൽ ഇബ്നു ഹജർ പറഞ്ഞു. അതുകൊണ്ട് വലൽ തിഫാത്ത് ലിഖൗൽ ഇബ്നുൽ ജൗസി ബി ബുത്ലാനി ഹാദൽ ഹദീസ്, ഈ ഹദീസ് ബാത്തിലാണ് എന്ന് ഇബ്നുൽ ജൗസി പറഞ്ഞതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റൂല. അതും പിടിച്ചിട്ടാണ് ഇപ്പോഴത്തെ മുത്തക്കബീറും ജബ്ബാറും പറയല്. ഇതെല്ലാം കെട്ടുകഥകളാണ്. അവർക്ക് പറ്റി ആരെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇപ്പുറം ഹാഫിൽ ഇബ്നു കസീറും ഹാഫിൽ ഇബ്നു ഹജർ തങ്ങളും പറഞ്ഞത് തള്ളി എന്തുകൊണ്ട്? സുമ്മ ഇന്ന ബഅദ തുറുഖിഹി, ഇനിയൊന്ന് ചില തരീഖ് യദുല്ലു അലാ അന്നൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഹാഫിളൻ ലി കലാമിഹി. മുമ്പ് തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഉക്കാദിൽ വെച്ച് അദ്ദേഹം ചെയ്ത പ്രസംഗം ആർക്കാണ് ഓർമ്മയുള്ളതെന്ന് ചോദിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ കലാമിൽപ്പെട്ട ചിലത് തങ്ങൾ മനഃപ്പാഠമാക്കിയിരുന്നു എന്നറിയിക്കുന്നു. വ ബഅദുഹാ അലാ അന്നഹു നസിയ, തങ്ങൾ മറന്നു എന്നും സൂചിപ്പിക്കുന്നതിന് ചിലത് കേട്ടാൽ അല്ലേ. അപ്പം എന്താക്കുന്നത്? ഫയഹ്തമിൽ അന്നഹു കാന നാസിയ സുമ്മ ലമ്മാ ദക്കറഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു ഗൈറുഹു തദക്കറഹു ഫറവാഹു ബഅദ ദാലിക്. അപ്പം എന്തായി? ആദ്യം കേട്ടത് താൽക്കാലികമായി മറന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതെടുത്ത് പറഞ്ഞപ്പോൾ ഓർമ്മയായി. ഇനി വഖ്തിലാഫു, അത് അടുത്ത് വഖ്തിലാഫു റിവായാത്തിൽ വഫദി തദുല്ലു അലാ തഅദ്ദുദി മജീഇ വഫി അബ്ദുൽ ഖൈസ്. അബ്ദുൽ ഖൈസിൻ്റെ സംഘം പലവട്ടം വന്നിട്ടുണ്ടായിരുന്നു എന്നതാണ് റിവായത്തിൽ അടുപ്പൽ മാറ്റം കാണുന്നത്. ഫഫീ കുല്ലി മറത്തിൻ ദക്കറ ശൈഅൻ, ഓരോ വരവിലും ഓരോ കാര്യം പറഞ്ഞു. എന്നിട്ടോ വഖദ് ജാഅ ഫിൽ ഹദീസി റഹിമല്ലാഹു ഖുസ്സൻ. ഖുസ്സിന് അറിയില്ലേ? ആ ലോകപ്രസിദ്ധനായ വാഇദ്. അതിനെ എന്താണ് പറഞ്ഞത്? ഖുസ്സുൽ ബയാൻ. ഇമാമു സാഹിരി തങ്ങളെ പറ്റിയിട്ട് റാത്തിബത്തുൽ ബുഖാരിന്റെ പുറത്ത് കാണാം ഖുസ്സുൽ ബയാൻ. ബയാനിൻ്റെ വിഷയത്തിൽ ഖുസ്സിനോട് തശ്ബീഹാക്ക് ഉപമിച്ചിട്ടാണ് ഖുസ്സുൽ ബയാൻ. ഇമാമു സാഹിരി തങ്ങളെ പറ്റി വലിയ ഹബീബുള്ള തങ്ങളെ റളിയല്ലാഹുവിൻ്റെ ഉപ്പ ഇദാ നസറ നസറ ദുറർ വഇദാ നളമ നളമൽ ഗുറർ ഖുസ്സുൽ ബയാൻ.
അന്നഹു കാന അലാ ദീൻ ഇസ്മായിൽ ബിൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ദീൻമേൽ നിലനിന്ന ആളായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു, റഹിമല്ലാഹു ഖുസ്സൻ ഇന്നഹു കാന അലാ ദീൻ ഇസ്മായിൽ ഇബ്ൻ ഇബ്രാഹിം. കണ്ടോ? വഖീല ഇന്നഹു അദ്റകൽ ഹവാരിയീന, ഹവാരിയങ്ങളെ കണ്ടുമുട്ടിയിരുന്നു എന്നും കീലുണ്ട്. ഹവാരിയങ്ങൾ ആരാന്ന്? ഈസാ അലൈഹിസ്സലാമിന്റെ പ്രത്യേകം സെലക്ട് ചെയ്യപ്പെട്ട ഇത് കാലൽ ഹവാരിയൂന എന്ന് പറഞ്ഞില്ലേ, അതാ. അപ്പൊ ആ വക്കാൻ അലാ ദീൻ ഈസാ അലൈഹിസ്സലാമിന്റെ ദീൻമലുമായിരുന്നു. വമിൻ ശിഅരിഹി, മൂപ്പർ പാടിയ പാട്ടാണ് അൽഹംദുലില്ലാഹില്ലദീ ലം യഖ്ലുഖിൽ ഖൽഖ അബസ് അർസല ഫീനാ അഹ്മദൻ ഖൈറ നബിയ്യിൻ ഖദ് ബുഇസ് സല്ലா അലൈഹില്ലാഹു മാ ഹജ്ജ ലഹു റക്ബു വഹസ്. അതിന് കുറച്ചൊരു വരി. അതാ പടപ്പുകളെ കളിയും തമാശയായി വെറുതെ ഒരു ഹിക്മത്തില്ലാതെ കണ്ട് പടച്ചതല്ല അള്ളാഹു തആല. അള്ളാഹു തആലാക്ക് സർവസ്തുതിയും. രണ്ട്, അർസല ഫീന അഹമ്മദൻ ഖൈറ നബിയ്യിൻ ഖദ് ബുഇസ, ലോകത്തിലേക്ക് അയക്കപ്പെട്ട മുഴുവൻ നബിമാരിലും ഏറ്റവും ഖൈറായ അഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് റസൂലാക്കി അയച്ചു തന്നിരിക്കുന്നു. മൂന്നാമത്തെ വരി എന്താണ്? സല്ല അലൈഹില്ലാഹു മാ ഹജ്ജ ലഹു റക്ബും വഹസ്സ. യാത്രക്കാർ പല വഴിക്കൊന്നും ഹജ്ജിന് വരുമല്ലോ, അതുള്ള കാലത്തോളം അള്ളാഹുവിന്റെ സലാത്തും സലാമും അവരിലുണ്ടായിരിക്കട്ടെ. ഹസ്സ പ്രേരിപ്പിച്ചു, മൃഗങ്ങളെ ഇളക്കി തെളിച്ചുമില്ലേ. ഇനി നമ്മുടെ ജാറൂദിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ജാറൂദ് സംഘത്തിലായി വന്നിട്ടാണ് തങ്ങളെ ചോദിച്ച ക്വസ്റ്റ്യൻ അറിയോ എന്ന് ചോദിച്ചത്. ഈ ജാറൂദ് ആരാണ്? അൽ മുത്തഖദ്ദിമി ദിക്റുഹു കാന മുതസല്ലിബൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ നല്ല അടിയുറച്ചൊരാളായിരുന്നു. അതൊക്കെ സമന രിദ്ദ, സിദ്ദീഖ് തങ്ങളുടെ കാലത്ത് കുറേ ആൾ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായിട്ട് പോയിട്ടുണ്ട്. ആ കാലം എത്തിച്ചപ്പോൾ വലം മർത്തദ്ദ ഖൗമുഹു ദആഹും ഇലൽ ഹഖ്, അദ്ദേഹത്തിന്റെ കൗമ്യങ്ങളിൽപ്പെട്ട ചിലർ മുർത്തദ്ദായപ്പോൾ ഹക്കിലേക്ക് ക്ഷണിക്കാൻ പോയി. വഖാല അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് വകഫറ മൻ ലം യഷ്ഹദ് എന്ന്. ഈ കലിമത്ത് ഷഹാദ ഇല്ലാത്ത ആൾ കാഫിറായിരിക്കുന്നു. അങ്ങനെ വലഹു അഷ്ആറും കസീറത്തുൻ, ധാരാളം പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഷഹിദ്തു ബി അന്നല്ലാഹ ഹഖ്കും വസാമഹത് വനാഫുതു ബിശഹാദത്തി വന്നഹൽ ഫഅബ്ലഗ റസൂലല്ലാഹി അന്നി റിസാലതൻ ബിഅന്നി ഹനീഫുൻ ഹൈസു കുന്തു മിനൽ അർള്. അദ്ദേഹത്തിന്റെ പാട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്റെ റിസാലത്തെത്തിക്കണം, ഞാൻ ഹനീഫാണ്. ഹനീഫ് എന്ന് പറഞ്ഞാലോ ഇസ്ലാമിൽ അടിയുറച്ചു നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചായാത്ത ആളാണ്. ഞാൻ ഭൂമിയിൽ എവിടെയായിരുന്നാലും. അങ്ങനെ മൂപ്പർ വസക്കനൽ ബസറ, ബസറയിലാണ് താമസം. വഖുത്തില ബിൻ നഹാവന്ദിലി ഹിജ്റ 21-ലാണ് മൂപ്പർ കൊല്ലപ്പെട്ടത്. അപ്പം ആ കിസ്സാണ് തീർന്ന്. വൈകുന്നുണ്ടോ? ഇല്ലല്ലോ. വനി വമീൻ ദാലിക ഖബറു നാഫിഉൽ ജുറശി. അടുത്ത വിഷയം നാഫിൽ ജുറസി എന്ന് പറഞ്ഞാൽ എന്താ? നിസ്ബത്തുൻ ഇലാ ജുർസ് ബി ലമ്മിൽ ജീമി വ ഫത്ഹിർ റാഇ. ജുറ അതിന്റെ ലബത്ത പറയുന്നത് ജീമിന് ലമ്മ് വായിക്കണം, റാക്ക് ഫത്ത് വായിക്കണം. അപ്പം ജുറ എന്നായി. വബി ഷീനിൽ മുഅജമത്തി, പുള്ളിയല്ല ഷീനു, അതിനെ മുഅജമ എന്ന് പറയുന്നത് സീനെന്ന് വായിച്ചക്കണ്ട. കബീലത്തു മിൻ ഹിംയർ, ഹിംയർ കബീലയിൽപ്പെട്ട ഒരു കബീലയാണത്. വതുസമ്മ ബിഹി ബലദുഹും, ആ നാട്ടിന്റെ മകനെ പേരുണ്ട്. അന്ന ബത്തനം മിന്നൽ ജമൻ, നമ്മൾ കിസ്സ ഓർക്കുന്ന ജമനിൽപ്പെട്ട ഒരു കുടുംബക്കാർ, ഒരു ബത്തന്, ഒരു ശാഖ. കാനലഹും കാഹിനും ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് അവർക്കൊരു കാഹിനുണ്ടായിരുന്നു. ഫലമ്മാ ദക്കറ അംറൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അംറ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്തശറ ഫിൽ അറബി, അറബി നാട്ടിലെല്ലാം തങ്ങളെ പറ്റിയുള്ള വാർത്ത വന്നു. വന്നപ്പോൾ ജാഉ ഇലാ കാഹിനിഹിം, ഈ കാഹിന്റെ അടുക്കലേക്ക് ജനങ്ങളൊക്കെ വന്നു. യമനിലെന്നെ വജ്തമഉ ഇലൈഹി ഫി അസ്ഫലി ജബലിൻ, അങ്ങനെ ഒരു മലയുടെ താഴ്വരത്ത് ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി. ഫനസല ഇലൈഹിം, അപ്പം ഇയാൾ ഇറങ്ങി വന്നു. ഹീന തലഅത്തി ശംസ്, സൂര്യൻ ഉദിക്കുന്ന അവസരത്തിലാണ്. ഫവഖഫ ലഹും ഖായിമൻ മുത്തകിഅൻ അലാ ഖൗസിൻ, ഒരു വില്ലിന്റെ മേലെ ഊന്നി നിന്നുകൊണ്ട് അവിടെ നിന്ന് ഇയാൾ പ്രസംഗിക്കുന്നു. ഫറഫഅ തർഫഹു ഇല സ്സമാഇ തവീലൻ, ദീർഘസമയം ആകാശത്തിലേക്ക് കണ്ണുയർത്തി. സുമ്മ ഖാല, പിന്നെ പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നല്ലാഹ അക്റമ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്തഫാഹു വതഹറ ഖൽബഹു വഹശാഹു വമക്കനഹു ഫീഹിം അയ്യുഹന്നാസ്. കണ്ടോ? അതാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല ആദരിക്കുകയും അല്ലാഹു തആല നബിയായി തിരഞ്ഞെടുക്കുകയും തങ്ങളെ കൽബിനെ ശുദ്ധീകരിക്കുകയും കൽബിൽ ധാരാളം ഇൽമുകളും ഹിക്മത്തുകളും നിറച്ചു കൊടുക്കുകയും ചെയ്ത്. എന്നിട്ടോ നിങ്ങളെ ഭരിക്കുവാനും നിങ്ങളെ ഹിദായത്തിലാക്കാനും അള്ളാഹു തആല എല്ലാവിധ തംകീനും അഥവാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നു. അതിനപ്പുറം എന്തോ ഒരു ജുംല വിട്ടിട്ടുണ്ട്, അതിലുണ്ടാ?
വമക്കനഹു ഫീക്കും അയ്യുഹന്നാസിന്റെ വാക്യം ഇവിടെ അങ്ങനെ അയ്യുഹന്നാസ് കലീൽ എന്ന് പറഞ്ഞ അർത്ഥമൊക്കെ ഉണ്ട്. അർത്ഥം അറിയാം, അയ്യുഹൻ ജനങ്ങളെ കലയിലും കുറച്ച്, പക്ഷെ പിരാന്ത ജുംലയാൻ പറ്റൂലല്ല. അപ്പൊ അവിടെ എന്തോന്ന് വിട്ടുപോയിട്ടുണ്ട്, അപ്പൊ കരുതി പിടിക്കണം. ഇനി വഅൽഹക ബഅദുഹും ബിഹാദൽ ബാബി, ഈ ബാബിനോട് ചിലർ ചേർത്ത് വായിച്ചത് മാ നുഖില അൻ തുബ്ബഇൻ. തുബ്ബ എന്ന് പറഞ്ഞാൽ ഒരു അക്രമിയായ തുബ്ബുണ്ട്, കൗമ തുബ്ബ എന്ന് ഖുർആനിൽ പറഞ്ഞു. വേറെ തുബ്ബുണ്ട്, അദ്ദേഹത്തിനെ പറ്റി ഇവിടെ പറയുന്നു. ആ തുബ്ബ മിൻ ദിക്രിഹി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അശ്ആരിഹി, അദ്ദേഹത്തിന്റെ കവിതകളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി സംസാരമുണ്ട്. യുർവ അന്നൽ അൻസാറ ശകൗ ഇലാ തുബ്ബഇൻ മാ യൽഖൗന മിനൽ യഹൂദി മിനൽ അദാ. അൻസാറാരാണ്? മദീനക്കാർ. അത് പിന്നീട് അൻസാറിന് അറിയപ്പെട്ടത്. ആദ്യം മദീനക്കാർ, ഔസ് ഖസ്റജിന്റെ മക്കളും പേരമക്കളുമായിട്ടുള്ള. അവിടെ നാട്ടിൽ ഏറി വന്ന ആരുണ്ട്? ജൂതന്മാരുണ്ട്. ബനു ഖുറൈള, ബനു നദീർ, ഇങ്ങനെ പല ജൂതം കബീല. അത് ഷാമിൽ നാട്ടിൽ പയച്ചിട്ട് അഭയാർത്ഥികളായിട്ട് വന്നിട്ട് മദീനയിൽ താമസിച്ചതാണ്. അവരെന്താക്കുന്നറിയോ? മദീനക്കാർ ആക്രമിച്ചുകൊണ്ടിരിക്കും. എന്തിന്? നാട് പിടിച്ചെടുക്കാൻ. അപ്പൊ തുബ്ബ അവിടെ വന്നപ്പോൾ മദീനക്കാരെല്ലാവരും കൂടി ശിക്കായത്തായി, ഇവിടെ ജൂതന്മാർ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതിനൊരു പരിഹാരം കാണണമെന്നാ പറഞ്ഞു. ഇതാണ് സംഗതി. അപ്പൊ യുർവ അന്നൽ അൻസാറ ശകൗ ഇലാ തുബ്ബഇൻ മാ യൽഖൗന മിനൽ യഹൂദി മിനൽ അദാ. അപ്പൊ തുബ്ബ ഇത് കേട്ടല്ലോ, എന്നാ പിന്നെ എല്ലാം അടിച്ച് തകർത്തക്കാൻ തീരുമാനിച്ചു. ഫഅറാദ തഹ്രീബൽ മദീന വസ്തിഇസാലൽ യഹൂദ്, യഹൂദികളെ ഇവിടുന്ന് വേരോടെ പറിച്ചെറിയണം, അങ്ങനെ മദീന മുഴുവനെ ഖറാബാക്കാൻ തുബ്ബ തീരുമാനിച്ചു. അങ്ങനെ ഫജാ, ആ ഒരുക്കത്തിൽ വന്നു. ഹത്താ നസല ബിഹിം, അവിടെ ഇറങ്ങി. ഫഖാല ലഹു റജുലുൻ മുഅമ്മറുൻ മിൻ ഉലമാഇൽ യഹൂദ്, യഹൂദികളുടെ കൂട്ടത്തിൽ വളരെ പ്രായാധിക്യമുള്ള ഒരാൾ അവിടെ ഉണ്ട്. അൽ മലിക്കു അജല്ലു മിൻ യത്റുകഹു ഫറഖുൻ ഔ യസ്തഖിഫഹു ഗളബുൻ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കി രാജാവിനൊന്ന് ബഹുമാനിച്ച് പറഞ്ഞു, ദേഷ്യം പിടിച്ചാലി വല്ലാണ്ട് ഒന്നും കൂട്ടാക്കാത്ത ദേഷ്യത്തിന്റെ അടിമയായി പോകുന്ന ആളാകലിനെ തൊട്ട് രാജാവ് പരിശുദ്ധരാണ്, പിന്നെ പേടിയൊന്നും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താക്കി എന്നറിയോ? അഥവാ വൈസ്റുഹു ആദമു മിൻ അൻ യളീക ഹിൽമുഹു ഔ യൻഖരിമ സഫ്ഹുഹു, മാപ്പും ഔദാര്യവും കുറഞ്ഞൊരാളല്ല രാജാവ് എന്നുള്ള രാജാവിനെ ബഹുമാനിച്ച അത് ശ്രുതി പറഞ്ഞിട്ടാണ് കാര്യം. വഹാദിഹിൽ ബൽദത്തു മുഹാജറു നബിയ്യിൻ, ഈ നാട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു നബിയുടെ ഹിജ്റ വരേണ്ട സ്ഥലമാണിത്. തങ്ങളന്ന് വന്നിട്ടില്ല, ഹിജ്റ വരേണ്ടുന്ന സ്ഥലമാണ്. യുബ്അസു ബിദീനി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ദീനുമായിട്ടാണ് തങ്ങൾ അയക്കപ്പെടുക. അതുകൊണ്ട് ഇത് പറഞ്ഞിട്ട് എന്താക്കി മദീനയെ പറ്റി പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കിട്ടി തൗറാത്തിൽ നിന്നും ഇഞ്ചിയിൽ നിന്നൊക്കെ കിട്ടുന്ന വിഷയമാണ്. മദീന എന്നുള്ളത് സാധാരണ ഒരു നാടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ വരാനുള്ള നാടാണ്. നിങ്ങളങ്ങനെ ഖറാബാക്കാൻ വിചാരിച്ചതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇത് കേട്ടപ്പോൾ ഫആമന തുബ്ബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ച് വറജഅ, മദീന ഖറാബാക്കാനുള്ള ഉദ്ദേശത്തിൽ നിന്ന് പിൻവലിച്ചു. വകസൽ കഅബ, കഅബത്തിന് ഒരു വിരിപ്പും ഒരു പുതപ്പുണ്ടല്ലോ അതും കൊടുത്തു, കിസ്വത്ത്. അതാ വമിൻ ശിഅരി തുബ്ബൈൻ്റെ കൗലാണ് ഷഹിദ്തു അലാ അഹ്മദ് അന്നഹു നബിയ്യും മിനല്ലാഹി ബാരിൻ നസം. മനുഷ്യന്മാരെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള നബിയാണ് ആര്? അഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഫലൗ മുദ്ദ ഉംദി ഇലാ ഉംദിഹി ലകുന്തു വസീറൻ ലഹു വബ്ന അം. ആ നബി വരുന്ന കാലം വരെ എൻ്റെ ആയുസ് ദീർഘിക്കുകയാണെങ്കിൽ ഞാനെന്താകും? തങ്ങളെ കൂടെ അമ്മിൻ്റെ മകനെപ്പോലെ കഴിഞ്ഞുകൂടും. അമ്മിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ സഹായിക്കുന്ന ആളായിട്ടല്ലേ. അതുപോലെ തന്നെ ഞാനൊരു വസീറുമായിരിക്കും. വജാഹത്തു ബിസ്സൈഫി അഅദാഅഹു വഫറജതു അൻ സദ്രിഹി കുല്ല ഗം. ഞാൻ വാളുപയോഗിച്ച് ശത്രുക്കളെ ഞാനെന്താക്കും? പോരാടും. എന്നിട്ട് തങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ഗമ്മും ദുഃഖങ്ങളും ഞാനത് തീർത്തു കൊടുക്കും. ലഹു ഉമ്മത്തുൻ സുമ്മിയത്ത് ഫി സബൂർ വഉമ്മത്തുഹു ഹിയ ഖൈറു ഉമം. തങ്ങൾക്കുള്ള ഉമ്മത്തിൻ്റെ പേര് സബൂറിലുണ്ട്. ആ ഉമ്മത്ത് ഖൈറുൽ ഉമ്മത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ വർണ്ണിച്ചു. വമിൻ ദാലിക ഖൗലുഹു വയഅതി ബഅദഹും റജുലുൻ അലീം നബിയ്യുൻ ലാ യുഖസു ഫിൽ ഹറാം. അതാ ഒരു അലീമായ ഒരു മഹാനായ ഒരു റജുലി അവിടത്തേക്ക് വരും, ഒരു നബിയാണ്, ഹറാമായ കാര്യങ്ങൾക്ക് യാതൊരളവും അനുവദിക്കൂല. യുസമ്മ അഹമ്മദൻ, അഹമ്മദ് എന്നാണ് അവരുടെ പേര്. യാ ലൈത അന്നി ഉഅമ്മറു ബഅദ മബ്അസിഹി ബിആം. ആ റസൂലിനെ റസൂലാക്കി അയക്കപ്പെട്ടതിന് ശേഷം ഒരു കൊല്ലമെങ്കിലും എനിക്ക് ജീവിക്കാൻ അവസരം കിട്ടിയെങ്കിൽ നന്നായേനേ. എന്നിട്ടാണല്ലോ യുദ്ധം ചെയ്യുന്നൊക്കെ പറഞ്ഞത്. വഹാദല്ലദീ, ഇനി പറയുന്നത് വയസ്സുള്ള ഒരാൾ വന്നല്ലേ, അദ്ദേഹത്തിൻ്റെ പേരെന്താ?
വഹാദല്ലദീ മനഅ തുബ്ബഅ മിൻ തഖ്രീബിൽ മദീനത്തി ഇസ്മുഹു ശാമൂൽ. മദീന ആക്രമിക്കുന്ന തൊട്ട് ആ തുബ്ബായിനെ തടഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഷാമൂൽ എന്നാണ്. വക്കാന ആലിമ മിൻ ഉലമാഇൽ യഹൂദ്, ഉലമായിന്റെ പണ്ഡിതന്മാർ, യഹൂദികളെ പണ്ഡിതൻപ്പെട്ട ഒരാളാണ്. വക്കാല ലിതുബ്ബഇൻ ഫീ റിവായത്തിൻ അയ്യുഹൽ മലികു ഇന്ന ഹാദിഹിൽ ബൽദത മുഹാജറു നബിയ്യിൻ മിൻ ബനി ഇസ്മാഈൽ. രാജാവിനോട് പറഞ്ഞത്, രാജാവേ, ഈ നാട് സാധാരണ ഒരു നാടല്ല. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു നബിയുടെ ഹിജ്റ വരേണ്ടുന്ന സ്ഥലമാണ്. മൗലിദുഹു മക്ക, അറിയാലോ. വസ്മുഹു അഹ്മദ് വഹാദിഹി ഹിജ്റത്തുഹു. വഇന്ന മൻസിലക അല്ലദീ അൻത ബിഹി സയകൂനു ഫീഹി മിനൽ ഖത്ല മിൻ അസ്ഹാബിഹി വഅദാഇഹി അംറുൻ അലീം. നിങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇപ്പൊ സംസാരിക്കാൻ നിൽക്കുന്ന, എവിടെ വെച്ചിട്ട് ആ നബിയുടെ അസ്ഹാബിമാരും ആയതാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് രണ്ട് വശത്തു നിന്നും പലരും കൊല്ലപ്പെടാറുണ്ട്. അപ്പോൾ എവിടെയായിരിക്കും? മദീനത്തിന്റെ ഉള്ളിലാണെങ്കിലും എന്തായിരിക്കണം. ഫഖാല തുബ്ബ, അപ്പൊ തുബ്ബ് ചോദിച്ച്, വമൻ യുഖാതിലുഹു വഹുവ നബിയ്യുൻ, അവർ നബിയായിരിക്കവേ ആർക്കെങ്കിലും അവരോട് യുദ്ധം ചെയ്യാൻ കഴിയുമോ? ഖാല ലഹു, പറഞ്ഞ് ഖൗമുഹു, അവരുടെ കൗമത്തിൽപ്പെട്ട ആളുകളെ യുദ്ധം ചെയ്യും. ഖാല ചോദിക്കുന്നു, വായിന ഖബറുഹു, അവരുടെ ഖബർ എവിടെയായിരിക്കും? ഖാല ബിഹാദിഹിൽ ബൽദ, ഈ നാട്ടിൽ തന്നെയാണ്. ഖാല വൈദാ ഖൂതില ലിമൻ തകൂനു നുസ്റ, യുദ്ധം ചെയ്യപ്പെട്ടാൽ ആർക്കാണ് സഹായമുണ്ടാവുക? ഖാല ലഹു മറത്തൻ ലഹു മറ വഅലൈഹി ഉഖറ, ചിലപ്പോൾ ഈ ഭാഗം ജയിക്കും, മറ്റൊരു അവസരത്തിൽ ആ മറുഭാഗം ജയിക്കും. സുമ്മ തകൂനുൽ ആഖിബത്തു ലഹു, അവസാനത്തെ വിജയം ആ നബിക്ക് തന്നെയായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയൽഹറു ഹത്താ ലാ യുനാസിഹു അഹദുൻ, ഇനി അതിനോട് മറികടക്കാൻ കഴിയാത്ത വിധത്തിൽ തങ്ങളെന്താക്കും? വിജയത്തിലേക്ക് എത്തിച്ചേരും. സുമ്മ സഅലഹു അൻ സിഫത്തിഹി, തങ്ങളെ സിഫത്തിനെ കുറിച്ച് ചോദിച്ച് ഫഅഖ്ബറഹു ബിഹാ, അതും പറഞ്ഞു കൊടുത്തു. വലമ്മാ ഖാല ലഹു ശാമുവൽ മാ ദുക്കിറ, ഈ പറയപ്പെട്ടത് ശാമൂൽ പറഞ്ഞല്ലോ. വഖസ്സൽ ഖിസ്സത കാന മഅഹു അഹ്ബാറുൻ, അപ്പൊ കൂട്ടത്തിൽ കുറേ അഹ്ബാര്യങ്ങളുണ്ട്, അല്ല ജൂതന്മാരോ മറ്റ് പണ്ഡിതന്മാർ. ഖാലൂ ലൻ നബ്റഹ ഹാഹുനാ ലഅല്ലനാ നുദ്രിക്കുഹു, ഇവിടെ തന്നെ ആയിരിക്കുമ്പോൾ നമ്മൾ അവരെ കാണുമോ? ഔ അബ്നാഉനാ, നമ്മളെ മക്കളാണോ കാണുക?
എന്ന് അവർ പറഞ്ഞു. ഫഅതാ കുല്ല വാഹിദിൻ മിൻഹും മാലൻ, അതാ അവർക്കൊക്കെ നല്ല പൈസ കൊടുത്ത് രാജാവ്. അങ്ങനെ വജാറ് ഫമകസു ബിൽ മദീന, അങ്ങനെ മദീനയിൽ താമസിച്ചു. വഅഅദ്ദ ദാറൻ ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങൾക്ക് വേണ്ടി ഒരു വീട് പണിതു. ഖീല ഹിയ ദാറു അബി അയ്യൂബ് അൽ അൻസാരി, അതാണ് പിന്നീട് അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ വീടായി വന്നത്. അവിടേക്കല്ലേ ഒട്ടകം പോയത്. ഓരോരുത്തരും ഇവിടെ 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 എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുമ്പോൾ അതിനങ്ങ് വിട്, ഒട്ടകത്തിന് അള്ളാഹു താല നിർദ്ദേശം അനുസരിച്ച് അത് പോയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അബു അയ്യൂബ് അൽ അൻസാരിലേക്ക് പോയത്. അല്ലത്തി നസല ബിഹാ ഹീന ഹിജ്റത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹിജ്റ വന്നപ്പോൾ ഇറങ്ങിയ അബു അയ്യൂബ് അൽ അൻസാരിയുടെ വീട് അതായിരുന്നു. ഫമാ നസല ഇല്ലാ ഫീ ദാരിഹി, അവിടെ തന്നെ ഇറങ്ങിയത്. വകതബ കിതാബൻ അബ്ഖാഹു ഇൻദഹും ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു എഴുത്തുണ്ടായിരുന്നു. ഫസാറു യതവാറസൂനഹു വയതഹ്ഫിളുനഹു, ഇത് നഷ്ടപ്പെട്ടു പോവാതെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇറങ്ങിയാൽ ഇത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കിട്ടിയത്. ഹത്താ ബുഇസ ഫഹാജറ ഫഅഖ്റജൂഹു ഇലൈഹി. ഇനി പറയുന്നത് ഇത് ചുരുക്കി പറഞ്ഞതാണ്. വൽഖിസത്തു മബ്സൂസത്തു ഫിൽ വഫാഇ താരീഖുൽ മദീന ലിസയ്യിദ് സുൻഹൂദി, വഫാഉൽ വഫായിൽ പറഞ്ഞിട്ടുണ്ട്. വസയഅതി തഅറുദു ലഹാ മഅ സിയാദത്തിൻ അലാ മാ ഹുന ഇൻദ ദിക്രി നുസൂലിഹി ബഅദൽ ഹിജ്റത്തി ഫീ ദാരി അബീ അയ്യൂബ് അൽ അൻസാരി. ഹിജ്റയുടെ ചരിത്രം പറയുമ്പോൾ അബു അയ്യൂബ് അൽ അൻസാരിയുടെ വീട്ടിൽ ഇറങ്ങിയ കഥ പറയുമല്ലോ, അന്നേരം ഇതിന്റെ വിശദമായ വിവരം കുറച്ചും കൂടി പറയാനുണ്ട് എന്നിട്ട് മൂപ്പൻ അവിടേക്ക് നിർത്തി വെച്ചതാണ്. ഇത് ചുരുക്കി ആവശ്യമുള്ളവർക്ക് സംഹൂദി ഇമാമിന്റെ വഫാഉൽ വഫ നോക്കിയാൽ കാണാമെന്ന് പറഞ്ഞു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അപ്പോൾ.